Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അരി കുറച്ച് വേവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ രാവിലെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പേ വെച്ചതിന് ശേഷം ഫ്രണ്ടിലെ വാതിലൊക്കെ തുറന്ന് പുറത്തേക്കൊന്ന് വന്ന് നോക്കുക കേട്ടോ. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് ഞാനും കുഞ്ഞിപ്പെണ്ണും മാത്രം കേട്ടോ. ഞാൻ എഴുന്നേൽക്കുന്ന കൂടെ തന്നെ കുഞ്ഞിപ്പെണ്ണും എഴുന്നേറ്റ് പോരുമല്ലോ, വേറെ ആരും രാവിലെ എഴുന്നേൽക്കാറില്ല. ഇന്നിപ്പോൾ ചേട്ടായി നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ചേട്ടായിക്ക് ചെറിയ ജലദോഷമുണ്ട്, അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് വന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടിട്ട് ചേട്ടായി വെറുതെ തമാശന് ഓരോന്നെല്ലാം പറഞ്ഞ് എന്നെ കളിയാക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് ചേട്ടായിക്ക് ഒരു ചായയൊക്കെ കൊണ്ട് കൊടുത്തു. ഞാനൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്, നല്ല തണുപ്പുണ്ട്. രാവിലെ പ്രകൃതിയൊക്കെ നനഞ്ഞ് കുളിച്ചൊക്കെ നിൽക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വെള്ളം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി കഴുകി അടുപ്പിലേക്ക് ഇടണം. അതിനു മുമ്പ് അരി ഒന്ന് പാറ്റിയെടുക്കണം. ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ആ ചാക്കിലിരിക്കുന്നത്. അവരിന്ന് വരുമെന്നാണ് തോന്നുന്നത്. ഒരു മാസമൊക്കെ കൂടുമ്പോൾ വരും. അപ്പോൾ ഇന്ന് വരേണ്ട ഒരു ഡേറ്റാണ്, വരുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറക്കി കളയുന്നതൊക്കെ ആര്യവേപ്പിൻ്റെ ഇല ഞാൻ അരിയിലിട്ടിട്ടുണ്ട്. അരി കേടാവാതിരിക്കാൻ, ഈ ചെള്ളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കടലയിലും പയറിലും ഒക്കെ ഇട്ട് വെക്കാം. ചെള്ളും അഴുക്കും ഒന്നും ആവത്തില്ല, കുറേ നാളങ്ങനെ കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ അരി പാറ്റുന്ന സമയത്ത് ഒന്ന് രണ്ട് ഇലകളൊക്കെ ഉള്ളത് എടുത്തങ്ങ് കളഞ്ഞാൽ മതി. ഇന്നിപ്പോൾ രാവിലത്തേക്ക് കാപ്പിക്ക് ഇടിയപ്പം കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിയപ്പമൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഞാൻ ഇടിയപ്പത്തിന് മാവ് കുഴച്ചപ്പോൾ ഒരു ഉരുള മാവ് എടുത്തുകൊണ്ട് വന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനെ അവിടെ ഇവിടെ എല്ലാം പരത്തി ഒട്ടിച്ചൊക്കെ വെക്കും. അത് ചപ്പാത്തിക്ക് മാവ് കുഴച്ചാലും അവൾക്ക് വേണം ഒരു ഉരുള. മാവൊക്കെ ഇങ്ങനെ കുഴച്ച് ഉരുട്ടി പരത്തുന്നതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിയാൽ പോരെ, ഒരു സ്പൂൺ എടുത്തിട്ട് കയ്യിലേക്ക് ഇങ്ങനെ അടിക്കുമ്പം ചപ്പാത്തി പരന്ന് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അവൾ കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ ഞാനും വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയതല്ലേ. അപ്പോൾ അവളും വീഡിയോയിലൊക്കെ പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ പറയുന്നത്. കോഴിപ്പെണ്ണ് മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറേ നേരത്തേക്ക് ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. ആരെങ്കിലും ഒന്ന് പോയി മുട്ടയൊക്കെ എടുത്ത് അവൾക്ക് തിന്നാനുള്ളത് കുറച്ച് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ പിന്നെ അത്രയും വലിയ ബഹളം വെക്കത്തില്ല കേട്ടോ. അത് ചെയ്യാത്തതുകൊണ്ടാണ് അവൾ അത്രയും വലിയ ഒച്ച വെക്കുന്നത്. ഞാനൊരു മുട്ടയിട്ടിട്ട് എനിക്കെന്താ ഒന്നും തിന്നാൻ തരാത്തേ എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്.
ഞാൻ കണ്ടു, വരാം, എടുക്കാം. തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചേ.
കപ്പളങ്ങായും പയറും കൂടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് കാന്താരിയും കറിവേപ്പിലയും എല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെറിയുള്ളി ഉണ്ടെങ്കിൽ കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ചെറിയുള്ളി മൂപ്പിച്ച് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഈ തേങ്ങാരപ്പ് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാരപ്പ് ചേർത്തിട്ടൊന്ന് മൂപ്പിക്കുക. തേങ്ങ ചതച്ചത്. കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ചതച്ചതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ കപ്ലങ്ങ, കറുമൂസ, പപ്പായ എന്നൊക്കെ പറയല്ലേ, അത് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞങ്ങളിവിടെ സാധാരണയായിട്ട് കപ്ലങ്ങ എന്നാണ് പറയുന്നത്. ഞാൻ കപ്ലങ്ങ എന്ന് പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാവത്ത് പോലുമില്ല.
തോരന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം വെള്ളം ഒരുപാട് ഒഴിക്കണ്ട, കുറച്ചൊന്ന് കൈകൊണ്ട് വെള്ളം കുടഞ്ഞ് വേവിച്ചെടുത്താൽ മതി. ചെറുപയർ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പളങ്ങയുടെ മുകൾ വശത്തേക്കായിട്ട് ഈ ചെറുപയർ ഇടുവാണ്. ഇളക്കുന്നില്ല ഇപ്പം, കപ്പളങ്ങ വെന്തിട്ടില്ല, ചെറുപയർ വെന്തതുമാണ്. അതുകൊണ്ട് ആവി കയറിയിട്ട് ഒന്ന് കപ്പളങ്ങ വെന്തതിന് ശേഷമേ മൊത്തം ഇളക്കി യോജിപ്പിക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം ഇങ്ങനെ വെച്ചിട്ട് തട്ടിപ്പൊത്തി അടുപ്പ് കൊണ്ട് അടച്ച് വേവിച്ചെടുക്കുക. ചേട്ടായി രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞ് ഞാനും പിള്ളേരും കൂടെ രാവിലത്തെ ഭക്ഷണം കഴിക്കും കേട്ടോ. ഇടിയപ്പവും ചിക്കൻ കറിയും കട്ടൻ കാപ്പിയുമായിരുന്നു. പിള്ളേർക്ക് രണ്ടുപേർക്കും ഇന്ന് പരീക്ഷയൊന്നുമില്ല, സ്കൂളിലൊന്നും പോകണ്ട. കുഞ്ഞിപ്പെണ്ണിന് ചെറിയ പനിക്കോളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടിയപ്പമൊന്നും കൊടുത്തപ്പോൾ അവൾ വലിയ കാര്യമായിട്ട് കഴിച്ചില്ല. പിന്നെ ചോറും വേണ്ട, പൊടിയരിക്കഞ്ഞിയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് മുത്താറി ഇരിപ്പുണ്ട്, മുത്താറി കുറുക്കി തരട്ടേന്ന് ചോദിച്ചപ്പോൾ അത് കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശകലം കുറുക്കുക കേട്ടോ. മുത്താറി പൊടിയല്ല, മുത്താറി മുഴുവനോടെ ഉള്ളതാട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം മുത്താറി മുഴുവനോടെ ഉള്ളത് അരച്ചെടുത്ത് കുറുക്കുന്നതാണ്. കുതിർത്തിട്ടൊക്കെ അരച്ച് പിഴിഞ്ഞെടുത്ത് കുറുക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. ഇതിപ്പോൾ കുതിർക്കാനൊന്നും നേരമില്ലായിരുന്നു, അതുകൊണ്ട് കുതിർക്കാതെ കുറച്ച് അരച്ചൊക്കെ എടുത്തു. മുത്താറിയൊക്കെ കുറുക്കി കൊണ്ടുവന്നപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണിന് അതും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നിർബന്ധിച്ചൊക്കെ കുടിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഹരിതകർമ്മസേനയിൽ ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കവറുകളൊക്കെ കഴുകി ക്ലീനാക്കി ഉണക്കിയൊക്കെ വെച്ചാലും അവർ കവറുകളൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് നോക്കിയിട്ടൊക്കെ കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് ഇങ്ങനെ പരിശോധിച്ചതിന് ശേഷം കേട്ടോ കൊണ്ടുപോകുന്നത്.
വൈകുന്നേരം ആയപ്പോൾ നല്ല തണുപ്പ്. അതുകൊണ്ട് കുറച്ച് വെള്ളം ചൂടാക്കി കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് പനിക്കുള്ള മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, മരുന്നൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. രാത്രി ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പനിച്ച് വിറയ്ക്കാനൊക്കെ തുടങ്ങി. അതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്ന് ബ്ലഡും യൂറിനും ഒക്കെ ടെസ്റ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. മരുന്നൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ബ്ലഡും യൂറിനും എല്ലാം കൊടുത്തതിൻ്റെ റിസൾട്ടും ഒക്കെ നോക്കിയിരിക്കുമ്പോൾ കുറേ തെരുവ് പട്ടികളും പിന്നെ കുറുക്കനും എല്ലാം കൂടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ വെറുതെ അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് പോയിട്ടേ കയ്യും കാലും ഒക്കെ എന്തോ വിറയ്ക്കുന്ന പോലൊക്കെ തോന്നുക. അപ്പോൾ ഒരു കട്ടനൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് തട്ടുകട വന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു കട്ടനൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ലയെന്ന് പറഞ്ഞ് പിന്നെ മരുന്നൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുക കേട്ടോ. ഇന്നലെ രാത്രിയിലത്തെ ആ ബഹളം കാരണം ഇന്നിപ്പോൾ പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല. അക്കു രാവിലെ പള്ളിയിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടായും കുഞ്ഞിപ്പെണ്ണൊന്നും പള്ളിയിൽ പോയിട്ടില്ല. ചേട്ടായി കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ചേട്ടായി കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ കൊത്തി തരുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഇതൊന്നും കഴിക്കത്തില്ല, അവൾക്കൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. ഭക്ഷണം എടുക്കുമ്പോഴത്തേനും ഒന്നും വേണ്ടെന്ന് പറയും. കഴിഞ്ഞ വീഡിയോയുടെ കുറച്ച് കമൻറ്റിനൊക്കെ റിപ്ലൈ തരാനുണ്ട്. അത് അധികം താമസിക്കാതെ തരാം കേട്ടോ. അക്കു പഠിക്കാൻ വേണ്ടി ഫോൺ എടുക്കുകയും പിന്നെ കുഞ്ഞിപ്പെണ്ണിന് പനിയൊക്കെ ആയതുകൊണ്ട് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അദ്വിക് മോന് ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ ഞാൻ മറന്നുപോയത് കേട്ടോ, സോറി. അദ്വിക് മോന് വലിയൊരു ഹായ്. വൈകുന്നേരം ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ചേട്ടായും കുഞ്ഞിപ്പെണ്ണും കൂടി വാതുക്കെ വന്നിരുന്ന് പേരക്കയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഇപ്പോൾ പനിയൊന്നുമില്ല, കുറച്ച് പനിയൊക്കെ കുറഞ്ഞു. ക്ഷീണമുണ്ട്, ഒന്നും കഴിക്കുന്നൊന്നുമില്ല എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി പോവുക. ചായക്ക് ബിസ്ക്കറ്റും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അക്കു ട്യൂഷന് പോയേക്കോ കേട്ടോ, അതുകൊണ്ട് അവളെ ഇവിടെ കാണാത്തെ. അവൾ നേരത്തെ ചായയൊക്കെ കുടിച്ച് ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണിങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് പണിയൊന്നും ശരിക്കും നീ നടക്കത്തില്ല. പിന്നെ വീഡിയോയ്ക്ക് കമൻറ്റിനൊന്നും റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റുന്നില്ല. കുറച്ച് ദിവസമായിട്ട് ചെറിയ വയ്യാഴികകളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ദിവസമായിട്ടാണ് കാര്യമായിട്ട് പനിക്കാനൊക്കെ തുടങ്ങിയത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.